നമ്മുടെ സമൂഹത്തിൻ്റെ ചിന്താഗതി മാറേണ്ട സമയമായോ? വെളുത്തിരിക്കുന്നത് അഴകല്ല, ജസ്റ്റ് സ്കിൻ കളർ. അതേപോലെ ഇംഗ്ലീഷ് എന്നത് അറിവല്ല, അത് ജസ്റ്റ് ഒരു ഭാഷ മാത്രം. It just another language. പക്ഷേ നമ്മുടെ മനസ്സിലോ അവൻ വെളുത്തതാ, അവനെ കാണാൻ സൂപ്പറാ, അവൻ ഇംഗ്ലീഷ് സംസാരിക്കുന്നു, വലിയ അറിവുള്ളവനായിരിക്കും എന്ന മുൻധാരണ സൈക്കോളജിക്കലായിട്ട് നമ്മുടെ മനസ്സിലെ എല്ലായിടത്തും വിത്ത് വിതയ്ക്കുന്ന ഒരു ചീപ്പ് പൊളിറ്റിക്സ് ആണ്. ചെറിയ വയസ്സിൽ കാണുന്ന കാർട്ടൂൺ മുതൽ മെച്യൂരിറ്റി വന്ന് കാണുന്ന പടത്തിൽ വരെ വെളുത്തവൻ ഹീറോ നല്ലവൻ, കറുത്തവൻ വില്ലൻ എന്ന് രജിസ്റ്റർ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്ത് സ്റ്റുപ്പിഡാണ്! ഇതേപോലെ സ്റ്റുപ്പിഡായിട്ടുള്ള ഫിലോസഫി നമ്മുടെ ബ്രെയിനിൽ കിടന്ന് നാറിപ്പുഴുത്ത് വേസ്റ്റായി കെട്ടിക്കിടക്കുന്നു. കുറേ നാൾ ആ വേസ്റ്റ് അവിടെ ഇരുന്നാൽ എന്തു പറ്റും? അഴുകി നാറ്റം വരും അല്ലേ? അതേപോലെ എന്തെങ്കിലും വേസ്റ്റ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ കുഴി കുത്തിക്കോ, എടുത്തിട്ടോ, അതൊന്നും നമുക്ക് വേണ്ട. അതേപോലെ തന്നെ ഞാൻ കറുത്തതാണ്, എനിക്ക് പണമില്ല, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഞാൻ എന്തിനാണ് ജീവിക്കുന്നത് എന്ന മൈൻഡ് സെറ്റ് ചേഞ്ച് ചെയ്യണം. നമ്മളെപ്പറ്റി മറ്റാരും എങ്ങനെയെങ്കിലും കാണട്ടെ, പക്ഷേ നമ്മൾ നമ്മളെ ഒരു നെഗറ്റീവ് മൈൻഡ് സെറ്റ് വെച്ച് കാണരുത്. മെൻറ്റാലിറ്റി ചേഞ്ച് ചെയ്യണം. നമ്മളെല്ലാവർക്കും അറിയാം സിംഹമാണ് ഈ കാട്ടിലെ രാജാവെന്ന്. പക്ഷേ സിംഹം കാട്ടിലെ വലിയ ജീവിയാണോ? അല്ല. ചെറിയതാണോ? അതുമല്ല. വേഗത്തിൽ ഓടുന്ന ജീവിയാണോ? അതുമല്ല. പിന്നെ എങ്ങനെയാണ് സിംഹം കാട്ടിലെ രാജാവാന്ന്? അതിൻ്റെ മെൻറ്റാലിറ്റി കൊണ്ട്. ഒരാനയും സിംഹവും തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ സിംഹം കാണുന്നത് ഭക്ഷണവും ആന എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടണമെന്നാണ് ആഗ്രഹിക്കുന്നത്, അല്ലെ? അതാണ് അവരുടെ മെൻറ്റാലിറ്റി. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ നൂറുകണക്കിന് പ്രശ്നങ്ങളുണ്ടായിരിക്കും. അത് ഓർത്തിരിക്കാതെ ഇനിയും ഞാൻ മുന്നോട്ട് കുതിക്കും എന്ന മൈൻഡ് സെറ്റ് ഉണ്ടായിരിക്കണം. അതിനിടെ കുറേ ആളുകൾ നിങ്ങളെ പുറകിൽ നിന്ന് കുത്താൻ നോക്കും, നിങ്ങളെ കളിയാക്കും, ആക്ഷേപിക്കും, ബോഡി ഷേമിങ് ചെയ്യും, നിന്നെക്കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. പക്ഷേ നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം. ആരിൽ? ദൈവത്തിലോ അല്ല, മിത്തിലോ അതിലുമല്ല, മറ്റു മനുഷ്യരിലോ അവരിലുമല്ല. നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ വിശ്വാസം ഉണ്ടായിരിക്കണം. Believe in yourself. ഈ മരുന്ന് നിങ്ങളെ ഏത് കുഴിയിൽ നിന്നും രക്ഷിക്കും. നന്ദി.
പ്രഹരമിത് തുടരും ഈ വേളയിൽ, പ്രഹരണമിത് നിലച്ചിടും ചോരയിൽ. പോലെ നിന്റെ കൈകൾ പാറട്ടെ, നിന്റെ കഴിവിനാൽ എതിരാളി തളരട്ടെ.